എല്ലാവർക്കും Sulfath Green Diary സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ സ്ട്രോബെറി പേരയുടെ അടുത്താണ്. അപ്പൊ 8 മാസം മുമ്പാണ് സ്ട്രോബെറി പേര നട്ടത്. നട്ടപ്പോ നമ്മ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടാ നട്ട് കൊടുത്തത്. അപ്പൊ ചെറിയ തയ്യായിരുന്നു. അപ്പൊ സ്ട്രോബെറി പേരാന്ന് പറഞ്ഞാൽ കണ്ട സാധാരണ പേരയുടെ ഇല പോലെയല്ല സ്ട്രോബെറി പേരയുടേത്. നല്ല കട്ടിയുള്ള വേറെ ഒരു ടൈപ്പിലുള്ള നല്ല മിനുസമൊക്കെ ഉള്ള നല്ല ഇലകളാണ്. പിന്നെ തണ്ടാണെങ്കിൽ പേരയുടെ പോലെ തന്നെ നല്ല ബലമുള്ള തണ്ടുകളാണ് ട്ടാ. പിന്നെ അതിന്റെ പൂക്കളാണ് ഈ കാണുന്നത് കണ്ട, പൂവുണ്ട്, അതിന്റെ മൊട്ട്, ചെറിയ കായകള്, അങ്ങനെ എല്ലാ തരം കായകളും ഇപ്പൊ ഇതുമ്മലുണ്ട് കണ്ട. പൂ വിരിഞ്ഞിട്ട് ചെറിയ കായകളൊക്കെ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. ഇതാണ് സ്ട്രോബെറി പേരയുടെ കായ. അപ്പൊ സ്ട്രോബെറി പേര രണ്ട് തരം സ്ട്രോബെറി പേര ഉണ്ട് കേട്ടാ. ഇത് പഴുക്കുമ്പോൾ മഞ്ഞ കളറിലുള്ള സ്ട്രോബെറി പേരയാണ്. ഇത് പഴുക്കുമ്പോ ചുവന്ന കളറിലുള്ള സ്ട്രോബെറി പേരയും ഉണ്ട്. അപ്പൊ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ നമ്മ ഇതിന് യാതൊരു വളങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായില്ല. പിന്നെ സ്യൂഡോമോണസും ബിബേറിയൊക്കെ രണ്ടാഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ വേറെ പ്രത്യേകിച്ച് നമ്മ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണമല്ലോ. ഇപ്പൊ നമുക്ക് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക, കാരണം നമ്മിപ്പോ വേനൽക്കാലത്ത് നനച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ ഇപ്പൊ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താല് ഈ ഫ്രൂട്ട്സ് മരത്തിനൊക്കെ നല്ലതാണ്. നമ്മ കൊടുക്കണ വളമൊന്നും ഒഴുകി പോകൂലല്ലോ, മഴക്കാലം പോലെ അല്ലല്ലോ. മഴയത്ത് നമ്മ വളം ഇട്ട് കഴിഞ്ഞാല് ആ വളമൊക്കെ ഒഴുകി പോകും, ചെടിക്ക് കിട്ടൂല. അപ്പൊ നമ്മ ഇട്ട് കൊടുത്ത് നനച്ചു കഴിഞ്ഞാല് നല്ല രീതിയിൽ തന്നെ ചെടി വളം വലിച്ചെടുത്തോളും. അപ്പൊ സ്ട്രോബെറി പേരാന്ന് പറഞ്ഞാല് കണ്ട ഇതേപോലെയാണ് സ്ട്രോബെറി പേര ഇരിക്കേണ്ടത്. അപ്പൊ സ്ട്രോബെറി പേര സാധാരണ രീതിയിൽ ഞാനിപ്പോ ഇതിനു മുമ്പ് 2 സ്ട്രോബെറി പേര മേടിച്ചു വെച്ചിരുന്നു. അത് രണ്ടും കായകൾ ഉണ്ടായില്ല. അപ്പൊ പെട്ടെന്നൊന്നും കായകൾ ഉണ്ടാവണതല്ല ഈ സ്ട്രോബെറി പേര. അപ്പൊ ഞാനിപ്പോ ഇത് എന്ത് വളമെന്ന് വെച്ചാല് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്, ഇതില് ചാണകപ്പൊടി ഉണ്ട്, പിന്നെ വേപ്പും പിണ്ണാക്കുണ്ട്, എല്ലുപൊടി ഉണ്ട്, കടലപ്പിണ്ണാക്കുണ്ട്. അതെല്ലാരും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മ ഇതണ്ട ഇവിടെയാണ് ഈ തടത്തിന്ന് നമ്മ നീക്കി വേണം വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഇതേപോലെ വളങ്ങൾ ഇട്ട് കൊടുക്കാം. വളങ്ങൾ നമ്മ വർഷത്തിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും വളങ്ങൾ ഇട്ട് കൊടുത്താലാ നമ്മ ഉദ്ദേശിച്ച രീതിയിൽ പേരകളായാലും ഫ്രൂട്ട് മരങ്ങളൊക്കെ ആയാലും കായ ഉണ്ടാകുള്ളൂ. നമുക്ക് ഇതേപോലെ വളങ്ങൾ ഇട്ട് കൊടുക്കാം. എപ്പോഴും തടത്തിന്ന് നീക്കി വേണം വളങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ എന്ത് വളം ഇട്ടാലും നമ്മ മണ്ണിട്ട് കൊടുക്കണം. ഇതേപോലെ മണ്ണിട്ട് കൊടുക്കാം. വളങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മ നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ചൂടൊക്കെയാണല്ലോ, അപ്പൊ അതനുസരിച്ച് നമ്മ നനച്ചു കൊടുക്കണം. എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം. നമുക്കിനി നനച്ചു കൊടുക്കാം.
സ്ട്രോബെറി പേരയൊക്കെ നല്ലൊരു പേരയാണ്. കാരണം ഇതിന് ഈ സ്ട്രോബെറി പേര പഴുക്കുമ്പോ മഞ്ഞ കളർന്ന് പറഞ്ഞില്ലേ, ഇതിനൊരു പുളി കലർന്ന മധുരമാണ് കേട്ടോ. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കണ്ടോ. ഇതേപോലെ കൊല കുത്തിയൊക്കെയാണ് ഇത് കായ്ക്കണത്. ഇതേപോലെ കരി പച്ച കളറിലാണ് ഇതിന്റെ പേരയ്ക്ക് ഇരിക്കണത്. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും ടേസ്റ്റാണ്. പിന്നെ എല്ലാവരുടെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട് ഈ സ്ട്രോബെറി പേര കായ്ക്കണില്ലെന്ന്. പക്ഷെ ഇത് നമ്മുടെ നാട്ടിലൊക്കെ കായ്ക്കണ വെറൈറ്റിയാണ്. എനിക്ക് തോന്നണത് സ്ട്രോബെറി പേര ഒരു 5-6 വെറൈറ്റി ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ നമ്മുടെ കാലാവസ്ഥക്ക് പറ്റാത്ത സ്ട്രോബെറി പേരകളുണ്ട്. അതാണ് ഞാൻ ഇതിനു മുമ്പ് 2 പേര മേടിച്ചിട്ടിട്ട് ഇതുവരെ അത് കായ ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ പൂ പോലും ഇട്ടിട്ടില്ല. നമ്മ വളങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കണം, വലിയ മരമൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് കായ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത് നമ്മുടെ കാലാവസ്ഥക്ക് യോജിച്ച സ്ട്രോബെറി പേരയാണ്. അപ്പൊ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും സ്ട്രോബെറി പേര മേടിച്ച് നോക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നമ്മുടെ നാട്ടിൽ കായ്ക്കണതാണോ എന്ന് ചോദിച്ചിട്ട് വേണം മേടിച്ച് വെക്കാനായിട്ട്. അല്ലാണ്ട് നമ്മ എല്ലാ സ്ട്രോബെറി പേരയും നമ്മ ഈ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ കായ്ച്ച് കിട്ടൂല. അപ്പൊ നമുക്കിനി സ്ട്രോബെറി പേരക്ക് നിംബിസിഡിൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതാണ്ട് നിംബിസിഡിൻ, വേപ്പെണ്ണയുടെ സത്താണിത്. നമുക്ക് ചെടികൾക്കൊക്കെ പച്ചക്കറി തൈകൾക്കും ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ ഏറ്റവും നല്ലതാണ്. നമ്മ രണ്ടാഴ്ചയിൽ ഒരിക്കൽ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കീടങ്ങളുടെ ശല്യങ്ങൾ, പുഴുക്കളുടെ ശല്യങ്ങളൊന്നും തന്നെ ഉണ്ടാവൂല. അപ്പൊ നമുക്കിനി ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്കൊരു 3 ലിറ്റർ വെള്ളം എടുക്കാം. എന്നിട്ട് ഇത് ഒരു ലിറ്ററിന് 5 ml ആണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ നമുക്കിപ്പോ കണ്ട ഈ കുപ്പിയുടെ മൂടി തന്നെ എടുത്താ മതി. എടുത്തിട്ട് ഇനി നമുക്കൊന്ന് അരിച്ചു കൊടുക്കാം കേട്ടോ. ഏത് നമ്മ സ്പ്രേ ചെയ്യണമെങ്കിൽ നമുക്കൊന്ന് അരിച്ചു കൊടുക്കണം, കാരണം അല്ലെങ്കിൽ സ്പ്രേറിൽ കൂടെ പോരൂല. അപ്പൊ അരിച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് സ്പ്രേയറിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നിംബിസിഡിനും ഇപ്പൊ വേപ്പെണ്ണയുടെ സത്തന്നെയുണ്ടല്ലോ, നമ്മ ഇത് ഏറ്റവും നല്ലതാണ്. അപ്പൊ കൃഷി ചെയ്യണവരൊക്കെ ഒരു നിംബിസിഡിൻ മേടിച്ചു വെക്കണം. നമുക്ക് വളക്കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. പിന്നെ കൃഷിഭവനിൽ നിന്നൊക്കെ സബ്സിഡി നിരക്കിലും ഒക്കെ കിട്ടുകയും ചെയ്യും. അപ്പൊ ഇതൊരു ബോട്ടിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇടക്കിടക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടിരിക്കാം. നമുക്ക് കീടങ്ങൾ വന്ന ശേഷമല്ല, അതിനു മുമ്പ് തന്നെ നമ്മ ഇതൊക്കെ സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാല് കീടങ്ങളൊന്നും വരേയില്ല.
ചെടികൾ നന്നായിട്ട് വളരുകയും ചെയ്യും. ഇതിന് ഒരു കയ്പ് ആണല്ലോ, അപ്പൊ അതുകൊണ്ട് പുഴുക്കളുടെ ശല്യത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. നമുക്കൊന്ന് കണ്ട ഇതേപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ പേരക്ക കണ്ട നമുക്ക് ഇപ്പൊ പേരക്കയിലൊക്കെ കണ്ട പേരക്കൊക്കെ പൊതുവേ ഇത് ഇതേപോലത്തെ ഇപ്പൊ ഇതിനൊക്കെ കുറവാണ്. ചില പേരകൾക്ക് കണ്ട പൂവിന്റെ ഇലകളൊക്കെ കണ്ടില്ലേ, ഇതിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ മുട്ട് ഒക്കെ കൊഴിഞ്ഞു പോകല്, ഇതുമേലൊക്കെ കീടങ്ങൾ ഇരിക്കും ഈ പൂവിന്റെ മൊട്ടുമലൊക്കെ. അപ്പൊ അതൊക്കെ നന്നായിട്ട് തന്നെ നമ്മ അതിലൊക്കെ വീഴണ രൂപത്തിൽ നമ്മ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇപ്പൊ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളില്ലേ, വെള്ളീച്ചയൊക്കെ മീലിബഗ്ഗൊക്കെ, അതൊക്കെ വന്നൊരു ടൈമാണ്. അപ്പൊ നമുക്ക് ഇതേപോലെ ഇലകളിലും തണ്ടിലും ഈ പൂവിന്റെ എല്ലാവിടും വീണ രൂപത്തിൽ കണ്ട ഇതേപോലെ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതേപോലെ കണ്ട ഇത് കണ്ട കറുത്ത് ഇരിക്കണത് ഇതൊക്കെ മാറിക്കിട്ടോട്ടെ. നമ്മ ഇതേപോലെ ഇത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് തന്നെ പൂവൊക്കെ ഇട്ട് പൂവ് നമ്മ ഇടണ പൂവുകളെല്ലാം തന്നെ നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഇത് സ്ട്രോബെറി പേരയൊക്കെ എല്ലാവർക്കും പേരക്കൊക്കെ ഇഷ്ടമുള്ളതാണ്. എല്ലാവർക്കും കാണാനും നല്ലൊരു ഭംഗിയുള്ളൊരു ചെടിയാണ് ഈ സ്ട്രോബെറി പേരയുടെ തൈ എന്ന് പറഞ്ഞാല്. നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കേണ്ട ഒരു പേര തന്നെയാണ് സ്ട്രോബെറി പേര. അപ്പൊ എല്ലാവരും സ്ട്രോബെറി പേരയുടെ തൈകളൊക്കെ നഴ്സറികളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. നമുക്ക് ഈ ഇഷ്ടമുള്ളത് ചുവപ്പ് കളറാണെങ്കിൽ ചുവപ്പ്, മഞ്ഞ ആണെങ്കിൽ മഞ്ഞ, രണ്ട് കളറിലുള്ളത് മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും ഇതിന്റെ തൈയൊക്കെ മേടിച്ചു വെക്കാൻ കണ്ട നമുക്കിത് ഡ്രമ്മിൽ വെക്കാനൊക്കെ നല്ലൊരു പേരയാണ് സ്ട്രോബെറി പേര എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഈ ഇതേപോലെ പടർന്ന് കുറ്റിയായിട്ട് നിക്കണതാണ്, വലിയ പൊക്കത്തിൽ പോകുമൊന്നുമില്ല. അപ്പൊ നമുക്ക് എപ്പോഴും പേരക്ക ഉണ്ടാ. ഇപ്പൊ നമ്മ ചെറിയ പേരയുടെ തൈയാണ്, നിറച്ച് പേരക്കയും പൂവും മുട്ടും കായൊക്കെ ഉണ്ടായേക്കണ കണ്ടില്ലേ. അപ്പൊ നമുക്ക് വലിയ പൊക്കത്തിൽ പോണതൊന്നല്ല, നമുക്ക് പറിക്കാൻ എളുപ്പമാണ്. പിന്നെ നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വലയൊക്കെ ഇടാനും മൂടാനൊക്കെ എളുപ്പമാണ്. അപ്പൊ സ്ട്രോബെറി പേരൊക്കെ എല്ലാവരും വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. നഴ്സറികളിൽ നിന്നൊക്കെ ഇതിന്റെ തൈകൾ മേടിക്കാൻ കിട്ടും. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.